ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഒമ്പതാം വാക്യം പറയുന്നത്, എന്നാൽ നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ നമ്മുടെ പാപങ്ങൾ നമ്മോട് ക്ഷമിപ്പാനും സകല അനീതിയിൽ നിന്ന് നമ്മെ വെടിപ്പാക്കുവാനും തക്കവണ്ണം താൻ വിശ്വസ്തനും നീതിമാനുമാകുന്നു. പശ്ചാത്താപ കുറ്റബോധത്തെക്കുറിച്ചല്ല, അതിൻ്റെ പരിവർത്തനത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പാപം പലപ്പോഴും നമ്മെ ഭാരപ്പെടുത്തുന്നു. ദൈവത്തിൻ്റെ പൂർണ്ണമായ സന്തോഷം അനുഭവിക്കുന്നതിൽ നിന്ന് അവ നമ്മെ തടയുന്നു. നാം ഏറ്റുപറയുമ്പോൾ ദൈവത്തിന് അറിയാത്തതായിട്ടുള്ള ഒരു കാര്യം നാം അവനോട് ഏറ്റുപറയുകയല്ല ചെയ്യുന്നത്. നമ്മെ സുഖപ്പെടുത്താൻ നമ്മെ അവൻ പലപ്പോഴും ക്ഷണിക്കുകയാണ്. നമ്മുടെ പാപത്തിൽ നിന്ന് നമ്മളെ സുഖപ്പെടുത്തുവാനായിട്ട് ദൈവം നമ്മൾ ഓരോരുത്തരെയും ക്ഷണിക്കുന്നു. രോഗിയായ ഒരു രോഗി തനിക്ക് മരുന്ന് ആവശ്യമാണെന്ന് സമ്മതിക്കുന്നത് പോലെ അനുതാപം കൃപയിലേക്കുള്ള വാതിൽ നമുക്ക് തുറന്നു തരുന്നു. അനുതാപമുള്ള ഒരു മനസ്സ് ദൈവ കൃപയിലേക്ക് നമ്മെ നയിക്കുന്നു. ഇന്ന് നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനും ക്ഷമ ചോദിക്കുവാനും ദൈവത്തിൻ്റെ അചഞ്ചലമായ കാരുണ്യത്തിൽ വിശ്വസിക്കുവാനും ഒരു നിമിഷം മാറ്റിവെക്കാം. അനുതാപത്തോടുകൂടി ദൈവത്തിന് തിരുമുമ്പായി പ്രാർത്ഥിക്കുവാൻ നാം കടപ്പെട്ടവരാകുന്നുവെന്ന് ഈ നോമ്പ് ദിവസങ്ങളിൽ നാം ഓർക്കാം. മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും നമ്മുടെ ദൈവത്തിന് മുമ്പാകെ അനുതാപമുള്ള ഹൃദയത്തോടുകൂടി നിലനിൽക്കുവാനും കഴിയട്ടെ. ദൈവത്തിന് നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.